ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് ഇവിടുത്തെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പറോട്ട കടയിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു Thrissur ത്തെ വളരെ നല്ല പറോട്ട കിട്ടുന്ന ഒരു കടയാണ്, ഓലന്റെ കട എന്നൊക്കെ പറയും. ഇപ്പൊ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഓലന്റെ കട എവിടെയാന്ന് വെച്ചാല്, അതായത് നമ്മൾ പെരിഞ്ഞാലക്കുടയിൽ നിന്ന് പോകൂലോ, കൊടുങ്ങല്ലൂർ റൂട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് Thrissur ക്ക് പോകുമ്പോ വലിയ പാലം ഉണ്ടല്ലോ, വലിയ പാലം കഴിഞ്ഞിട്ട് അതിനോട് കൂടെ തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. കറക്റ്റ് കടയുടെ പേര് ഞാൻ പറയാം. അപ്പൊ ഇവിടെ നല്ല അടിപൊളി പൊറോട്ടയാണ് കിട്ടുക. അപ്പൊ ഈ ഒരു ഓലന്റെ കട എന്ന് പറയുന്നത് അത് പുതിയൊരു കടയൊന്നല്ല. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ തന്നെ എനിക്കറിയാവുന്ന ഒരു കടയാണ്. എൻ്റെ അമ്മയുടെ വീട് കരുവന്നൂരാണ്. അപ്പൊ അവിടേക്ക് സ്ഥിരമായിട്ട് പൊറോട്ട വാങ്ങിക്കുന്ന ഒരു കട തന്നെയാണ് ഇതെന്ന് പറയണത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ പൊറോട്ട മാത്രമല്ല, ചിക്കൻ കറി അങ്ങനെ പല ഐറ്റംസും സ്പെഷ്യൽ തന്നെയാണ്. നമുക്ക് അവിടെ പോയതിന് ശേഷം കാണാം കേട്ടോ. വളരെ ചെറിയൊരു കട തന്നെയാണത്. ഞങ്ങൾ കൂടുതലും പാഴ്സലാണ് വാങ്ങിക്കാറ് അവിടെ. ഇടയ്ക്ക് ഒരു പ്രാവശ്യം അങ്ങനെ മാത്രമാണ് അവിടെ ഇരുന്ന് കഴിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്കിന്ന് അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കും.
ഇത് കണ്ടോ, ഇതിപ്പോൾ വലിയ പാലല്ലേ? അപ്പോൾ വലിയ പാലം എൻഡ് ചെയ്യണ ഒരു സ്ഥലത്ത്, അതായത് ഇരിഞ്ഞാലക്കുട എന്നൊക്കെ നമ്മൾ Thrissur ക്ക് വരുമല്ലോ ആ ഒരു സമയത്ത് ഞാൻ കാണിക്കാം. ഇവിടെയാണ് വലിയ പാലം എൻഡ് ചെയ്യണത്. ദേ ഓലന്റെ ചായക്കട എന്ന് പറഞ്ഞുള്ള ബോർഡ് കണ്ടോ, ഇതാണ് കട. ഇതേ കണ്ടോ, ഇവിടെ ഓലൻസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് ഒരു ബോർഡ്. ചെറിയൊരു കടയാണ് കേട്ടോ, ഇങ്ങനെ താഴത്തേക്കായിട്ടുള്ള ഒരു കടയാണ്. പണ്ടൊക്കെ ഈ ഒരു കടേനെ ഓലൻ്റെ കട എന്നൊക്കെയാണ് പറയാറ്. പിന്നീട് ഷബ്ന റെസ്റ്റോറൻറ്റ് എന്നുള്ളൊരു പേര് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഓലൻ്റെ ചായക്കട എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഷബ്ന റെസ്റ്റോറൻറ്റ് എന്നുള്ളൊരു പേരിലും നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞങ്ങളിത് ഇതുപോലെ താഴേക്ക് സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് ഇറങ്ങി പോകുമ്പോഴാണ് ഈ ഒരു ചെറിയൊരു കട, ഒരു കുറച്ച് ടേബിൾസൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ളൊരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ കുറേ സ്നാക്സ് ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. സമൂസ, പഴംപൊരി, അതുപോലെയുള്ള സാധാരണ സ്നാക്സ് ഐറ്റംസൊക്കെ നമുക്ക് അവിടെ കാണാം കേട്ടോ. അപ്പോൾ കിച്ചണ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതുപോലെയുള്ള ഗ്ലാസ് ജാറുകളിൽ പപ്പടവട ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പപ്പടവടയും നല്ല സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. പിന്നെ പത്തിരി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് കാണാം. പത്തിരിയൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസൊക്കെ തന്നെയാണ്. പിന്നെ ചായ ഉണ്ടാക്കുന്നുണ്ട് ഒരു ഭാഗത്ത്, അതുപോലെ പറോട്ട അടിച്ചു കൊണ്ടിരിക്കണ്, അതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്ത് കണ്ടത് കേട്ടോ. പറോട്ട കണ്ടില്ലേ, നല്ല ചൂടോടുകൂടി എടുത്ത് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ശരിക്കും അടിച്ചെടുക്കുമ്പോഴാണല്ലോ പറോട്ടയ്ക്ക് ആ ഒരു ലേയേഴ്സൊക്കെ കറക്റ്റായിട്ട് വിട്ട് വിട്ട് വരിക. ഇവിടുത്തെ പറോട്ട ശരിക്കും ഭയങ്കര സ്പെഷ്യലാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പറോട്ടയാണ് ഇവിടുത്തെ. എന്താ പറയുക, എല്ലാ കടകളിൽ നിന്നും നമ്മൾ പറോട്ട വാങ്ങിക്കുമ്പോൾ അത്ര നല്ല ടേസ്റ്റി ആവണമെന്നില്ലല്ലോ. അതുപോലെ ഇവിടുത്തെ chicken curry, beef curry, beef keema, അങ്ങനെ കുറച്ച് ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുകൂടാതെ നെയ്ച്ചോറൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് പറോട്ടയാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. അതുപോലെ ചിക്കൻ കറിയും സാധാരണ കടകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് അല്ല, ഒരു നാളികേരമൊക്കെ നമുക്ക് കടിക്കാൻ പറ്റും ഈ ചിക്കൻ കറി കഴിക്കുന്ന സമയത്ത്. പിന്നെ പത്തിരി പാക്കറ്റ്സിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്ന് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീഡിയോ ഒക്കെ കുറച്ച് കിച്ചണിലേക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബസ്സിൽ കുറേ പേര് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എന്തോ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരായിരുന്നു കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പപ്പടവട അതുപോലെ പറോട്ടയ്ക്കായിരുന്നു ആദ്യം ഓർഡർ ചെയ്തത്. പിന്നെ കഴിക്കണതിനനുസരിച്ച് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പപ്പടവട ശരിക്കും സ്പെഷ്യലാണ്. നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ പലയിടത്തുനിന്നും പപ്പടവട ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ അത്രയ്ക്കൊരു ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നാറില്ല. പക്ഷേ ഇവിടുത്തെ പപ്പടവട ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പും കഴിച്ചിട്ടുണ്ട്. അന്നും ടേസ്റ്റ് തന്നെയായിരുന്നു, ഇപ്പോഴും പപ്പടവട ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവരിത് ഇവിടെ ഉണ്ടാക്കണ പപ്പടവടയല്ല എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്.
അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കടകളൊക്കെ തന്നെയായിരിക്കും, ട്രൈ ചെയ്യാറുള്ളതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ പറോട്ട ഒരു കഷ്ണം എടുത്ത് നമ്മുടെ ചിക്കൻ കറിയും കൂട്ടി അങ്ങോട്ട് കഴിച്ചു വിട്ടു. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ ചിക്കൻ കറി. ആ ഒരു നാളികേരം, അതായത് വറുത്തരച്ച ചിക്കൻ കറി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നാളികേരമൊക്കെ കടിക്കുന്ന ഒരു ടേസ്റ്റാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചപ്പോഴും ഇവിടുത്തെ ചിക്കൻ കറി സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ബീഫ് കറി ആണെന്നുണ്ടെങ്കിലും സ്പെഷ്യൽ തന്നെയാണ്. ബീഫ് ലവേഴ്സിന് ഇവിടെ ബീഫ് കറി, ബീഫ് കീമ അതുപോലുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ നെയ്ച്ചോറ് അങ്ങനത്തെ കോമ്പിനേഷനും ഒക്കെ ഉണ്ട് കേട്ടോ. മിക്കവാറും ഞങ്ങൾ Thrissur ഒക്കെ പോയി വരണ ആ ഒരു വഴിയിലായിരിക്കും ഇവിടെ കയറി ഫുഡ് വാങ്ങിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചില സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് പറോട്ട ചോദിക്കുന്ന സമയത്ത് തീർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അത്രയ്ക്കും ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുത്തെ ഒരു പറോട്ടയ്ക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു പറോട്ട ഓർഡർ ചെയ്തു. ആ ഒരു പപ്പടയുടെ ടേസ്റ്റ് കാരണം ആ രണ്ട് പപ്പടോടെ ഞാൻ തന്നെ തിന്ന് തീർത്തു കേട്ടോ. നല്ലൊരു നാടൻ രുചിയിലുള്ള പപ്പടവട എന്നൊക്കെ പറയാം. അതുപോലെ ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നമുക്ക് പറയാം കേട്ടോ. സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് അല്ല, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് കഴിച്ചതിൽ നിന്ന് തോന്നിയത്. അതുപോലെ പറോട്ടയാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ സ്പെഷ്യലാണ്. സാധാരണ കടകളിൽ ഇപ്പോൾ പറോട്ട ഉണ്ടാക്കുമ്പോൾ മൈദ എല്ലാവിടെയും ചേർക്കും. അതിൽ മുട്ട, പാല് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഇവർ മുട്ട, പാല് അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതിലാകെ ഇവർ ചേർക്കുന്നത് ഉപ്പ്, നെയ്യ്, പിന്നെ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചോദിച്ചപ്പോൾ നെയ്യ് മാത്രമാണ് ചേർക്കണേ, നെയ്യും ഉപ്പ് മാത്രമാണ് ചേർക്കണേന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ അവർ എണ്ണ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ പറോട്ട കഴിക്കുന്ന സമയത്ത് ആ ഒരു നെയ്യുടെ ടേസ്റ്റൊന്നും തോന്നില്ല. അവിടെ ഒരു പാത്രത്തിൽ എന്താ പറയുക, നെയ്യുടെ ഒരു കളറിലിങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ പറോട്ട ഉണ്ടാക്കുന്ന ആളുടെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചു വിട്ടു, ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് നെയ്യാന്നായിരുന്നു. പിന്നെ പറഞ്ഞു എണ്ണയും കൂടി അതിൽ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന്. എന്നിട്ട് എനിക്ക് എടുത്തൊക്കെ കാണിച്ചു തന്നു. അവിടെ നെയ്യും അതുപോലെ എണ്ണയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എണ്ണ അവർ യൂസ് ചെയ്യുന്നത് പാം ഓയിലാണ്. അതിൻ്റെ കൂടെ നെയ്യും കൂടി കുറച്ച് ചെറിയ അളവിലാണ് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ നെയ്യുടെ ഒരു ടേസ്റ്റ് ഇല്ലാത്തത് ഇതിന്. അതുപോലെ ഇവിടെ നിന്ന് പിന്നെ ലെമൺ സോഡയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേ വളരെ മോശം ലെമൺ സോഡയായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അത് എന്താ പറയുക, ഓർഡർ ചെയ്തത് ഈ ഒരു പറോട്ടയുടെയും ആ ഒരു ചിക്കൻ കറിയുടെയും ടേസ്റ്റ് പോയി എന്ന് തന്നെ പറയാം അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പത്തിരിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പത്തിരി എന്ന് പറയുമ്പോൾ Thrissur കാരുടെ ഒരു വികാരം തന്നെ ആണെന്ന് പറയാം. പത്തിരി ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണല്ലോ. അങ്ങനെ ആ ഒരു പത്തിരി, രണ്ട് പത്തിരിയും കഴിച്ചു. പിന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടി നല്ല പത്തിരിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പൊതുവെ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് പത്തിരിയൊക്കെ കഴിക്കാൻ കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടാറുണ്ട്. കാരണം ചെറുപ്പത്തിലേ തൊട്ട് കഴിച്ച് ശീലിച്ച ഒരു രുചികൾ എന്നൊക്കെ പറയാം. ഇപ്പോൾ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും പത്തിരിയൊന്നും നമുക്കങ്ങനെ അവൈലബിൾ ആവില്ല. നമുക്ക് പത്തിരി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കേണ്ട ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും പത്തിരിയൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് ചെന്നു. അപ്പോഴേക്കും ഇവിടെ ചായ കുടിക്കേണ്ട ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ UP-കാരനായിരുന്നു അവിടെ പൊറോട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ബാക്കി ഏത് മേഖലയിലും പോലെ തന്നെ ഈ ഒരു കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്താ പറയുക, നോർത്ത് ഇന്ത്യൻസ് ആണല്ലോ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ ഞാൻ ആളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ, എന്താണ് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പോയ ധർമ്മേട്ടൻ്റെ കടയിൽ അവർ പാല്, മുട്ട അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിരുന്നു എന്ന് പറഞ്ഞു പൊറോട്ട ഉണ്ടാക്കിയ സമയത്ത്. അപ്പോൾ ഇതിലധികം ചേരുവകളൊന്നുമില്ല, പക്ഷേ നല്ല ഒരു സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ഇവിടുത്തെ പൊറോട്ട എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പൊറോട്ടയായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്ത ഒരു കുറവായിരിക്കാം. അപ്പോൾ ഈ പൊറോട്ടയുടെ ഉണ്ടകളൊക്കെ കണ്ടോ, ഇതുപോലെ നേരത്തെ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സമയമൊന്നും അത് കുഴച്ച് വെക്കണമെന്നില്ല എന്നാണ് പറഞ്ഞത്. 10-15 മിനിറ്റാണ് ഇത് കുഴച്ച് വെച്ചിട്ടുള്ളൂ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയ കടയിലാണെന്നുണ്ടെങ്കിലും ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. ഒരുപാട് സമയമൊന്നും കുഴച്ച് വയ്ക്കണില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളൊക്കെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ സമയം കുഴച്ച് വയ്ക്കുമ്പോഴാണ് നന്നായിട്ട് എനിക്ക് പൊറോട്ട തോന്നാറ്. ഞാൻ പൊറോട്ടയുടെ റെസിപ്പിയൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു മിക്സ്, എണ്ണ നെയ്യും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ മുക്കിയിട്ടാണ് അവർ ഉണ്ടാക്കുന്നത് തന്നെ. നല്ല ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി ആ ചെയ്യുന്ന ആ ഒരു എന്താ പറയുക കൈവഴക്കം അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം നല്ല ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് നിർത്തണത് ഞാനോരോന്ന് ചോദിക്കുമ്പോൾ അതിന് ആൻസർ പറയണതായിരുന്നു കേട്ടോ. നല്ല രീതിയിലാണെങ്കിൽ അവർ കോപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. ചെന്നപ്പോൾ തന്നെ ഏതാ ചാനലെന്നൊക്കെ ചോദിച്ച് വീഡിയോ എടുത്തോ, കിച്ചണിലേക്ക് കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ കയറിക്കോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ പെർമിഷനോട് കൂടി തന്നെയായിരുന്നു കേട്ടോ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. കണ്ടില്ലേ, പാം ഓയിലിൻ്റെ പാക്കറ്റ് വരെ എനിക്കെടുത്ത് കാണിച്ചു തന്നിരുന്നു. മിക്കവാറും കടകളിലൊക്കെ ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ പാം ഓയിലാണ് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണ് ആ ഒരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരാമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് പൊറോട്ടയുടെ കാര്യങ്ങളും ഇൻഗ്രീഡിയൻസും എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് Thrissur ക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ അതേ തകൃതിയായിട്ട് പൊറോട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വൈകിട്ടാണ് പൊറോട്ട കൂടുതലായിട്ട് ഉള്ളതെന്ന് തോന്നുന്നത്. കാരണം മിക്കവാറും പലപ്പോഴും ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഉച്ച സമയത്തൊക്കെ പോകുമ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാവാറില്ല. ഇപ്പോഴത്തെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അറിയണവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
എനിക്ക് പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരു ബസ് വന്നപ്പോഴേക്കും എല്ലാവരും പിന്നെ ഫുഡ് എടുക്കേണ്ട ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെ അകപ്പെട്ടു കേട്ടോ. പൊറോട്ടയ്ക്ക് ശരിക്കും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും എന്താ പറയുക, ഇവരുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് ഒരിക്കലും എത്തില്ല. ഹോം മെയ്ഡ് പൊറോട്ട എന്നുള്ള രീതിയിലൊക്കെ ഞാനും ഉണ്ടാക്കാറുണ്ട്. പൊറോട്ടയുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷേ ഇവരുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ അതേ പൊറോട്ട ഉണ്ടാക്കലും അതുപോലെ ചായ ഉണ്ടാക്കലും അങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇവിടെ തിരക്കൊക്കെ നന്നായിട്ട് തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ടേബിളിട്ടിട്ട് ഒരു 4-5 ടേബിളൊക്കെ ഉള്ള ഒരു ചെറിയൊരു കട, അങ്ങനെ തന്നെ നമുക്ക് പറയാം അതിന്. അപ്പോൾ ഇത് ചായയാണ് ഇവിടെ ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറഞ്ഞ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചായ ഉണ്ടാക്കണ ആ ചേട്ടനാണെന്നുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യൻ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓലൻ്റെ കടയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.